നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന മാസമാണ്. എന്ന് വെച്ചാൽ ഇടവം തുടക്കം തന്നെ പലതരത്തിലുള്ള ചെറിയ മാറ്റത്തോടു കൂടിയിട്ടുള്ള അവസരങ്ങൾ വന്നു തുടങ്ങുന്നതാണ്. അതിനാൽ ഏതെല്ലാം നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ avittam, uthradam, barani, makayiram, makam, anizham എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വളരെ വളരെ മാറ്റം സംഭവിക്കാൻ പോകുന്ന കാലമാണ്. അതിനാൽ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിവസങ്ങളായിരിക്കുന്നതാണ്. ഈ മാസം മുതൽ എന്തെല്ലാമോ ആഗ്രഹം അതെല്ലാം സഫലമാവുന്നതാണ്. എല്ലാം നേടിയെടുക്കാനുള്ള അവസരങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നതുമാണ്. ഈ പറയുന്ന നക്ഷത്രത്തിൽ പറയുന്ന വ്യക്തികൾ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളല്ല. മറ്റുള്ളവർക്ക് നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളാണ്. എത്ര തന്നെ ശത്രുക്കളാണ് എങ്കിലും മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അവരെ വെറുക്കുന്ന വ്യക്തികളല്ല. പക്ഷേ എന്നിരുന്നാലും മനസ്സിൽ വേദന ഉള്ളിലൊതുക്കി ആ വ്യക്തികളോട് എല്ലാം മനസ്സിലൊതുക്കി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളാണ്. എല്ലാം ഭഗവാൻ കാണുന്നുണ്ടല്ലോ, അതിനുള്ള ഫലം ദൈവം കൊടുത്തോളുമല്ലോ എന്നുള്ള മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. എത്ര ശത്രുക്കളാണ് എങ്കിലും എത്ര തന്നെ കാര്യതടസ്സങ്ങളുണ്ടായാലും എല്ലാം ഭഗവാനോട് തുറന്ന് സംസാരിക്കുന്ന വ്യക്തികളാണ്. എല്ലാം ഭഗവാൻ നോക്കും, എല്ലാം നേർവഴിക്കാക്കി തരും, എല്ലാം ദൈവങ്ങളല്ലേ എന്നുള്ള മനോഭാവത്തോട് നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ടുള്ള വ്യക്തികളാണ്. അത്രയ്ക്ക് നിഷ്കളങ്കമായിട്ടുള്ള വ്യക്തികളാണ്. ശത്രുക്കളാണ് എങ്കിൽ പോലും അവരുടെ നാശത്തിനായോ പ്രാർത്ഥിക്കുന്നത് ആ രീതിയിൽ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന വ്യക്തികളല്ല. അനുഭവത്തിലൂടെ അവർ തെറ്റ് തിരുത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളാണ്. അത്രയ്ക്ക് മനഃശുദ്ധിയുള്ള വ്യക്തികളായതിനാൽ എല്ലാ തടസ്സ ദുരിതങ്ങളിൽ നിന്നെല്ലാം നിങ്ങളെ കൈപിടിച്ചുയർത്തിയിട്ടുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാവാം. അതെല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും പല ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം മറികടന്ന ജീവിതമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇനിയുള്ള സമയങ്ങളിൽ വളരെ ഉത്തമമായിട്ടുള്ള സമയമാണ്. ഇടവപ്പിറവി തന്നെ നിങ്ങളുടെ നല്ലൊരു സമയമായിട്ട് കാണുന്നു. ഇഷ്ടാനുസരണമുള്ള വസ്തുക്കൾ വാങ്ങാനും ഭവന നിർമ്മാണത്തിനും വീട്ടുപകരണങ്ങൾ വാങ്ങാനും നല്ലൊരു സമയമായിട്ട് കാണുന്നുണ്ട്.
അതിനാൽ വളരെ ശ്രദ്ധയോടുകൂടി ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞൊരു ദിവസങ്ങളായിരിക്കും ഇനിയുള്ള സമയങ്ങളിൽ. ഓരോ ദിവസങ്ങളും ഓരോരോ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിവസങ്ങളായിരിക്കുന്നതാണ്. അതിനാൽ നാമജപം മുടങ്ങാതെ നോക്കുക.